പൂക്കളം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കൊല്ലത്ത് നടന്നു. കവി കുരീപ്പുഴ ശ്രീകുമാർ പുസ്തക പ്രകാശനം നിർവഹിച്ചു.
എഴുത്തുകാരി അഹം അശ്വതിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ആടുജീവിതം സിനിമയുടെ സൗണ്ട് എഞ്ചിനീയറും സംസ്ഥാന അവാർഡ് ജേതാവുമായ ശരത് മോഹൻ കവി കുരീപ്പുഴ ശ്രീകുമാറിൽ നിന്നും പുസ്തകം ഏറ്റുവാങ്ങി. ലക്കി വൈറ്റ് ഔൾ പബ്ലിക്കേഷൻസിലൂടെ അഹം അശ്വതി രചിച്ച പുസ്തകത്തിന്റെ സമർപ്പണം തിരക്കഥാകൃത്തും അധ്യാപകനുമായ വി കെ കുമാർ നിർവഹിച്ചു. പൂക്കളത്തിന്റെ ചീഫ് എഡിറ്ററും എഴുത്തുകാരിയുമായ രമ്യ രാധാറാം, തിരക്കഥാകൃത്തും നാടക സിനിമാ സംവിധായകനും ഭാരത് ഭവൻ മെമ്പർ സെക്രട്ടറിയുമായ ഡോക്ടർ പ്രമോദ് പയ്യന്നൂർ എന്നിവർ സംസാരിച്ചു.
ജെസ്സിയൊക്കെ എഴുതുന്ന സമയത്ത് അതിന്റെ കോപ്പികൾ കൂടുതൽ ആവശ്യക്കാരുണ്ടായി. അത് ഞാനും എന്റെ സുഹൃത്തുക്കളും ചേർന്ന് കാർബൺ കോപ്പി വെച്ച് എഴുതി ആളുകൾക്ക് കൊടുക്കുകയായിരുന്നു ചെയ്തത്. അത് മാത്രമായിരുന്നു ഏക ഒരു പ്രചാരണ മാർഗം എന്ന് പറയുന്നത്. കവിത അവതരിപ്പിക്കുക എന്ന് പറയുന്നത് യൂട്യൂബില്ല, ഫേസ്ബുക്കില്ല, ചൊല്ലി അവതരിപ്പിക്കാനുള്ള ഒരു മാർഗവുമില്ല. ആളുകളെ നേരിട്ട് കണ്ട് കണ്ട കവിതയെ ചൊല്ലുന്നതായിരുന്നു. വായനശാലയുടെ മുമ്പിൽ, സ്കൂളുകളിൽ, പാരലൽ കോളേജുകളിൽ, അണ്ടിയാപ്പീസിന്റെ മുമ്പിൽ, സമരം നടക്കുന്ന സ്ഥലങ്ങളിൽ എല്ലാം ചെന്നിട്ട് കവിത ചൊല്ലുക.
Lucky White Owl Publications managing director Reshma Chandran സ്വാഗതം പറഞ്ഞു. എഴുത്തുകാരിയും അവതാരകയുമായ ഡോക്ടർ കെ കെ ബിന്ദു, എ എസ് ഹരിശങ്കർ, പ്രദീപ് കുരിപ്പുഴ എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.